real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ universitylgs പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലവാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെ. ആശയപ്രചരണത്തിന് വേണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം സബർമതി ആശ്രമം. സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ഗാന്ധിജി. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലവാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9-നാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെയാണ്. ആശയപ്രചരണത്തിന് വേണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം സബർമതി ആശ്രമം. സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഗാന്ധിജി. ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1917. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് 2017. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ബീഹാർ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ചത്. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് 2017-ലാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. അതുപോലെ ബീഹാറിലാണ് ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം 1918. ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് സമരം. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷമാണ് 1918. ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹം നടന്ന വർഷമാണ് 1918. ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഗാന്ധിജി. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളാണ് സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്.
ഖേദ സത്യാഗ്രഹം നടന്ന വർഷമാണ് 1918. ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഗാന്ധിജിയാണ്. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളാണ് ഇന്ദുലാൽ യാഗ്നിക്കും സർദാർ വല്ലഭായ് പട്ടേലും. ഖിലാഫത്ത് പ്രസ്ഥാനം. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് 1919 നവംബർ. 1919-ലെ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിന് വേദിയായത് ഡൽഹി. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് മഹാത്മാഗാന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം മലബാർ കലാപം 1921. ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920. 1919 നവംബറിലാണ് അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത്. ഡൽഹിയായിരുന്നു 1919-ലെ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിന് വേദിയായത്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് മഹാത്മാഗാന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം 1921. ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം 1919. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കാൻ കാരണമായ നിയമമാണ് 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919-ന് രാജകീയ അനുമതി ലഭിച്ചത് 1919 ഡിസംബർ 23. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നത് 1920. മൊണ്ടേഗു ചെംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കാൻ കാരണമായ നിയമമാണ് 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919-ന് രാജകീയ അനുമതി ലഭിച്ചത് 1919 ഡിസംബർ 23-നാണ്. 1920-ലാണ് ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവായിരുന്നു. Rowlatt act 1919. Justice Sydney Rowlatt കമ്മിറ്റിയെ നിയമിച്ച വർഷം 1917. റൗലറ്റ് ആക്ട് പാസാക്കിയത് 1919 ഫെബ്രുവരി. റൗലറ്റ് ആക്ട് നിലവിൽ വന്നത് 1919 മാർച്ച് 10. റൗലറ്റ് ആക്ട് പാസാക്കിയത് 1919 ഫെബ്രുവരി. ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് കമ്മിറ്റിയെ നിയമിച്ച വർഷം 1917-ആണ്. റൗലറ്റ് ആക്ട് പാസാക്കിയത് 1919 ഫെബ്രുവരിയിലാണ്. റൗലറ്റ് ആക്ട് നിലവിൽ വന്നത് 1919 മാർച്ച് 10-നാണ്.
റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് നിയമം. റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരൻ സി ശങ്കരൻ നായർ. ഗാന്ധിജി റൗലറ്റ് ആക്ടിനെതിരെ സത്യാഗ്രഹ സഭ സ്ഥാപിച്ചത് ബോംബെ. റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ ഒരു നിയമമായിരുന്നു റൗലറ്റ് നിയമം. റൗലറ്റ് നിയമത്തെ പിന്തുണച്ച ഇന്ത്യക്കാരനാണ് സി ശങ്കരൻ നായർ. ഗാന്ധിജി റൗലറ്റ് ആക്ടിനെതിരെ സത്യാഗ്രഹ സഭ സ്ഥാപിച്ചത് ബോംബെയിലായിരുന്നു. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന വർഷമാണ് 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് അമൃത്സർ, പഞ്ചാബ്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവയ്ക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ മൈക്കിൾ ഒ ഡയർ. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവയ്ക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഡേവിഡ് കാമറൂൺ. മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി ഉധം സിംഗ്. മൈക്കിൾ ഒ ഡയറിനെ ഉധം സിംഗ് വധിച്ചത് 1940 മാർച്ച് 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹമെന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഡേവിഡ് കാമറൂൺ. മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരിയാണ് ഉധം സിംഗ്. 1940 മാർച്ച് 13-നാണ് മൈക്കിൾ ഒ ഡയറിനെ ഉധം സിംഗ് വധിച്ചത്. ഉധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച committee Hunter commission. Jallianwala Bagh ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ടാഗോർ. 1940 ജൂലൈ 31-നാണ് ഉധം സിംഗിനെ തൂക്കിലേറ്റിയത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്നു ചെംസ്ഫോർഡ് പ്രഭു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. 1920-ലെ കൊൽക്കത്ത സമ്മേളനത്തിലെ അധ്യക്ഷനാണ് ലാലാ ലജ്പത് റായി. നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1920 നാഗ്പൂർ. 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് വിജയ രാഘവാചാരി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനം. 1920-ലെ കൊൽക്കത്ത സമ്മേളനത്തിലെ അധ്യക്ഷനാണ് ലാലാ ലജ്പത് റായി.
നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനമാണ് നാഗ്പൂരിൽ 1920-ൽ നടന്ന സമ്മേളനം. 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു വിജയരാഘവാചാരി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ചൗരി ചൗര സംഭവം 1922 ഫെബ്രുവരി 5-ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമണം. ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് 1922 ഫെബ്രുവരി 11. 1922 ഫെബ്രുവരി 5-ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമണം. ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് 1922 ഫെബ്രുവരി 11-നാണ്. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് 1922 മാർച്ച് 10. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിൽ യർവാദ. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം. 1922-ൽ നികുതി നൽകുന്നത് നിർത്തലാക്കിക്കൊണ്ട് സരാബന്ദി പ്രക്ഷോഭം സംഘടിപ്പിച്ച നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് 1922 മാർച്ച് 10-നാണ്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയിലാണ് യർവാദ. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം. 1922-ൽ നികുതി നൽകുന്നത് നിർത്തലാക്കിക്കൊണ്ട് സരാബന്ദി പ്രക്ഷോഭം സംഘടിപ്പിച്ച നേതാവാണ് Sardar Vallabhbhai Patel. Okay, thank you friends.